നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് ചേർന്നു. പിന്നാലെ കെ കരുണാകരന്റെ മകളും ബി ജെ പിയിലേക്ക് ചേർന്നു. മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഇത്തരത്തിൽ ബി ജെ പിയിലേക്ക് ചേരുന്നത് ഇനി അടുത്തത് ഉമ്മൻചാണ്ടിയുടെ മക്കളായിരിക്കുമോ എന്ന ചോദ്യം വലിയ രീതിയിൽ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. മൂന്ന് മക്കളും ഒരിക്കലും ബി ജെ പിയിൽ പോകില്ല എന്നും തുണ്ടം തുണ്ടമായി വെട്ടിയിട്ടാലും അതിന് യാതൊരു തരത്തിലുള്ള സാധ്യതയില്ല എന്നും ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ പറയുന്നു. തന്റെ മകൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചാരണം വിഷമം ഉണ്ടാക്കിയെന്നും മറിയാമ്മ ഉമ്മൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി കുടുംബമായി പ്രചാരണത്തിന് ഇറങ്ങും. കുട്ടികൾ പാർട്ടി വിട്ടു പോകുന്നു എന്നൊക്കെ ചിലർ പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ അവർക്കുള്ള മറുപടി ആകുമല്ലോ. മറിയാമ്മ ഉമ്മൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. കുടുംബത്തിൽ നിന്നും ചാണ്ടി ഉമ്മൻ പിൻഗാമിയാകട്ടെ എന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ തീരുമാനം. അതിനനുസരിച്ച് കുടുംബത്തിൽ നിന്നും രാഷ്ട്രീയമായി സജീവമാവുക ചാണ്ടി ഉമ്മൻ ആയിരിക്കുമെന്നും മറിയാമ്മ പറഞ്ഞു. പത്തനംതിട്ടയിൽ അച്ചു ഉമ്മൻ പ്രചാരണത്തിന് ഇറങ്ങുമെന്നും അവർ വ്യക്തമാക്കി. എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയതും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായതിനെ കുറിച്ചും മറിയാമ്മ പ്രതികരിച്ചു. എ കെ ആന്റണിയുടെ കുടുംബവുമായി അടുപ്പമുണ്ട്. അനിൽ ആന്റണി മകനെ പോലെ തന്നെയാണ്. പക്ഷേ ആശയപരമായി എതിർക്കും. അതൊന്നും വ്യക്തിബന്ധത്തെ ബാധിക്കുകയില്ല. വ്യക്തിപരമായ സംഘർഷമില്ല. പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. എന്തായാലും മറിയാമ്മ ഉമ്മനും കുടുംബവും ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസിന് വേണ്ടി ഇറങ്ങുകയാണ്. പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത് പത്തനംതിട്ടയിലാണ്. എ കെ ആന്റണിയുടെ മകൻ വേണ്ടി എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന ഉമ്മൻചാണ്ടിയുടെ മരണസമയത്ത് പോലും അദ്ദേഹം എത്തിയതും ആ കുടുംബത്തെ ആശ്ലേഷിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനു മുൻപ് തന്നെ രാഷ്ട്രീയപരമായി അവർ തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാം. ആ ഘട്ടത്തിൽ എ കെ ആന്റണിയുടെ മകനെതിരെ ഉമ്മൻചാണ്ടിയുടെ മകൾ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ കുടുംബം ഒന്നടങ്കം ഇറങ്ങുമ്പോൾ അവിടെ ഒരു വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ തന്നെ ചോദ്യമാകുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ അപ്പോഴും മറിയാമ്മ ഉമ്മന്റെ ഒരു വാക്ക് ഇവിടെ വ്യക്തമാവുകയാണ്. ആശയത്തെ എതിർക്കും, പക്ഷെ വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് അപ്പുറമായിരിക്കും അത് എന്നാണ് പറയുന്നത്. എന്തായാലും വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് യാതൊരുവിധ കോട്ടവും അവിടെ ഉണ്ടാവുകയില്ലെന്നും പറയുന്നു. എന്തായാലും മൂന്ന് മക്കളും ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ. വലിയ രീതിയിൽ അഭ്യൂഹങ്ങളൊക്കെ തന്നെ നിരന്നിരുന്നു. അതിനൊക്കെ തന്നെ ഏറ്റൊരു മറുപടി തന്നെയാണ് മറിയാമ്മ ഉമ്മൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.